L H N വീഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബർമുഡ ട്രയാങ്കിളിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ അതുപോലെയുള്ള ഒന്നാണ് മിഷിഗൺ ട്രയാങ്കിൾ. അതിനെപ്പറ്റിയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ബർമുഡ ട്രയാങ്കിളിനെ പറ്റി കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കാം. എന്നാൽ ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊന്നായ ലേക്ക് മിഷിഗൺ ട്രയാങ്കിളിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കടൽ പോലെ വ്യാപിച്ചു കിടക്കുന്ന മിഷിഗൺ തടാകത്തിൽ Ludington, Benton Harbor, Michigan, Manitowoc, Wisconsin എന്നീ പ്രദേശങ്ങൾക്കിടയിലാണ് ലേക്ക് മിഷിഗൺ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ഭാഗം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ തോമസ് ഹ്യൂം എന്ന പായ്ക്കപ്പലിനെയും ഏഴ് നാവികരെയും ഇവിടെ കാണാതെയാകുന്നതോടെയാണ് നിഗൂഢതകളുടെ തുടക്കം. പായ്ക്കപ്പലിനായി തടാകം മുഴുവൻ മുങ്ങിത്തപ്പിയെങ്കിലും കപ്പലിൻ്റെ അവശിഷ്ടം പോലും കണ്ടെത്താനായില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സമാന സാഹചര്യത്തിൽ റോസാബൻ എന്ന മറ്റൊരു കപ്പലിനെയും പതിനൊന്ന് യാത്രക്കാരെയും ഈ ഭാഗത്ത് കാണാതായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിലിൽ ഈ ഭാഗത്തുകൂടി വാഷിംഗ്ടണിലേക്ക് പോയ മക്ഫർലാൻഡ് എന്ന കപ്പലിലെ ക്യാപ്റ്റൻ ജോർജ് ഡോണർ ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷനായി. ഡോണറെ കാണാതായ സമയം ഏതാണ്ട് മിഷിഗൺ ട്രയാങ്കിളിൻ്റെ മധ്യത്തിലായിരുന്നു കപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തിമൂന്നിന് നോർത്ത് വെസ്റ്റ് എയർലൈൻസിൻ്റെ flight two five zero one എന്ന വിമാനം അൻപത്തെട്ട് പേരുമായി മിഷിഗൺ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് അപ്രത്യക്ഷമായി. രണ്ടായിരത്തി ഏഴിൽ മാർക്ക് ഹോളി എന്ന അണ്ടർ വാട്ടർ ആർക്കിയോളജിസ്റ്റ് നടത്തിയ പര്യവേഷണത്തിനിടെ മിഷിഗൺ തടാകത്തിൽ നാൽപ്പതടി താഴ്ചയിൽ നിഗൂഢമായ ശ്രേണിയിൽ അടുക്കി വച്ചിരിക്കുന്ന കുറേ ശിലകൾ കണ്ടെത്തി. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞ ആനയുമായി സാമ്യമുള്ള മാസ്റ്റോഡോൺ എന്ന ജീവിയുടെ ചിത്രം അതിൽ ഒരു ശിലയിൽ കൊത്തിവെച്ചിരുന്നു. തടാകം രൂപപ്പെടുന്നതിന് മുമ്പ് പുരാതന മനുഷ്യർ ഉണ്ടാക്കിയതാവാം ഇവ എന്നാണ് നിഗമനം. രണ്ടായിരത്തിൽ മിഷിഗൺ ട്രയാങ്കിളിന് മുകളിലായി ചില അജ്ഞാത വിമാനങ്ങൾ റഡാർ സിസ്റ്റത്തിൽ കണ്ടതായി രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് ഒരു കൂട്ടം അജ്ഞാത വസ്തുക്കൾ ട്രയാങ്കിളിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടത് ചിലർ കണ്ടെന്നതാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. മിഷിഗൺ ട്രയാങ്കിളിലെ ദുരൂഹതകൾക്ക് പിന്നിൽ ഭീകരജീവികളോ അന്യഗ്രഹ ജീവികളോ ആകാമെന്നാണ് ചിലർ വാദിക്കുന്നത്. അതേസമയം ഇതെല്ലാം വെറും കെട്ടുകഥകളാണെന്ന് വാദിക്കുന്ന ചിലരുമുണ്ട്. ഏതായാലും ശാസ്ത്രലോകത്തിന് ഇതിൻ്റെ രഹസ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.